ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് ന്യൂ മോഡൽ അബായകളുടെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡിഫറൻസ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. ജോർജറ്റ്, അതുപോലെ തന്നെ സൂം, നിത, ഷിഫോണ്, CY cloth, അങ്ങനെ എല്ലാ ക്ലോത്തിലും അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിഫറൻസ് മോഡലാണ് കേട്ടോ. അതും കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി, അതും ഡിസ്കൗണ്ട് സെയിലും ഓഫർ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ക്ലോത്ത്, അതുപോലെ തന്നെ സൂം ക്ലോത്ത്, CY cloth, അതുപോലെ തന്നെ ജോർജറ്റ് ഐറ്റംസിൽ അങ്ങനെ എല്ലാ മെറ്റീരിയൽസിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ സൈസിൻ്റെ കാര്യത്തിൽ എല്ലാ സൈസും അവൈലബിൾ ആണ്. 52 മുതൽ സ്റ്റാർട്ടിങ് സൈസ് വരുന്നത് 52, 54, 58 അങ്ങനെ എല്ലാ സൈസും അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ഓപ്പൺ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കും. കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ നമ്പറിലേക്ക് വിട്ടുതരാം കേട്ടോ. ഇന്ത്യ ഡെലിവറി അവൈലബിൾ. കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൊടുക്കുന്നത്. പുറത്തേക്ക് നമ്മൾ 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതാണ് കേട്ടോ. പിന്നെ 15 ദിവസമാണ് ഡിസ്പാച്ചിങ് ടൈം വരുന്നത്. നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ സിമ്പിൾ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ നമ്പറിലേക്ക് വിട്ടു തരാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് ഡീറ്റെയിൽസ് തന്നാൽ നമ്മൾ സാധനം സ്റ്റിച്ച് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. 15 ദിവസമാണ് ഡിസ്പാച്ചിങ് ടൈം വരുന്നത് abayas. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മോഡലായാലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ന്യൂ മോഡൽ ഐറ്റംസുകളാണ് ഞാൻ കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി കൊടുക്കുന്നത് കേട്ടോ. അതും കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ ഷിഫോണിലായാലും ജോർജറ്റിലും നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. സ്റ്റോൺ ഐറ്റംസിലും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കിലൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഓരോന്നിനും ഡിഫറൻസ് റേറ്റ് ആണ്. 1000 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. 1000, 1500, 1200, 1300 അങ്ങനെ ഓരോന്നും വ്യത്യസ്തമായ റേറ്റ് ആണ്. ക്വാളിറ്റിക്ക് അനുസരിച്ച് ഓരോന്നും വ്യത്യസ്തമായ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓരോന്നും വ്യത്യസ്തമായ ഡിസൈൻ, അതുപോലെ തന്നെ വ്യത്യസ്ത മോഡൽ, പിന്നെ അതുപോലെ തന്നെ കളർഫുൾ അബായകളും ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks. പിന്നെ അതുപോലെ തന്നെ ഓർഡർ ചെയ്ത 15 ദിവസം സാധനം നിങ്ങളുടെ കൈകളിൽ എത്തിക്കും. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട് റിട്ടേൺ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കേണ്ട നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരന് പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഈ റേറ്റിൽ abayas സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ഐറ്റംസുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ റെഡി സ്റ്റോക്കും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ചില ഐറ്റംസ് റെഡി സ്റ്റോക്ക് ഉണ്ട്, അത് ഞാൻ വീഡിയോയിൽ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. അതും ഡിസ്കൗണ്ട് സെയിലും ഓഫർ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ മറക്കണ്ട നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇനിയും നല്ല അടിപൊളി മോഡേൺ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
تصول في بالي وتجول.
In my dreams I make my way.
To Medina, the home and chosen place of our beloved Prophet, where all I feel is peace and so much joy around. No better place for me.
اهديني الورد واهديلك على ذوقي، ورد شرب من غرامك في شراب.
ما يلحقونا كلهم يا تاج عالي، روسهم فرق ما بينه.
يا أنا يا أنا هلا بالصيف، هلا بتعرفي وإذا ضيعني الهوى شي صاير فيه.
وجمعت حلو المحاسن وش هو القمر والغزال.